ഹായ് എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോ. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് എന്റെ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് എനിക്ക് കിട്ടിയ കുറച്ച് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പം നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട്. ഓക്കെ, അപ്പം നമ്മളെ സാധനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് നല്ല ക്യൂട്ട്, എനിക്കിഷ്ടമായ ഒരു പില്ലോയാണ്. പില്ലോ എങ്ങനെ തുറക്കുന്നത്? ഇവിടെ രണ്ട് സാധനം ഞാൻ തുറന്ന് വെച്ചു. ഇങ്ങനെയുള്ള ഈ രണ്ട് സാധനവും ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു സാധനം ഇങ്ങനെ കുറച്ച് ആയിരിക്കും. ഇവിടെ നമ്മുടെ ഇന്ത്യേന്റെ ഇവിടെ ബോഡി പാർട്ട്, ഇങ്ങനെ കുറച്ച് ഐറ്റംസാണ് നമ്മുടെ പിള്ളേർക്ക് പഠിക്കേണ്ട കുറേ ഐറ്റംസ്. കണ്ടില്ലേ, നല്ല ക്യൂട്ട് ടെഡി ബിയറാണ്. നമ്മളിത് നമ്മളെ പിള്ളേർ പഠിച്ചും അവരുടെ ആവശ്യമൊക്കെ കഴിഞ്ഞും എല്ലാം കഴിയുമ്പോൾ ഇതിന്റെ ഈ സൈഡിലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് അവർക്ക് കിടക്കേണ്ട സമയം നല്ല നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നേരെ വീഡിയോയിൽ കൂടെ കാണാം. ഗൈസ്, അപ്പോൾ വാങ്ങിച്ചതെന്നാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു ഹെയർ ബാൻഡാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ മുപ്പതാണ്, മുപ്പത് രൂപയാണ്. പിന്നെ ഈ ഹെയർ ബാൻഡിന് പറഞ്ഞാൽ എഴുപത് രൂപയാട്ടോ. പിന്നെ കണ്ടില്ലേ എന്റെ തലയിലുള്ളൊരിത്, തലയിൽ നിൽക്കുന്നത് നല്ല പാടാ. കണ്ടില്ലേ, നല്ല റെയിൻബോന്റെ ഒരു ഇതാണ്. ഇതിന് പത്ത് രൂപയാട്ടോ. ഭയങ്കര കുറവാന്ന് വിചാരിച്ച് എല്ലാവരും കയറി വാങ്ങിക്കലുണ്ട്. അപ്പം നമുക്കിനി അടുത്ത് എന്തൊക്കെയാണ് നോക്കിയേക്കാം. വാ, നല്ല ക്യൂട്ട് കീ ചെയിൻ. ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല വലിയ കീ ചെയിനാണ് കേട്ടോ. പിന്നെ എന്റെ അനിയത്തിക്ക് വാങ്ങിച്ച കീ ചെയിൻ ഇത് ഇത് കണ്ടില്ലേ, നല്ല ക്യൂട്ട് ഉണ്ടാ ഇതാട്ടോ. നല്ല എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഞാനായിരുന്നു ഇത് ഫസ്റ്റ് എടുത്തത്, പക്ഷെ അവൾക്ക് ഇഷ്ടമായി എടുത്തത്. പിന്നെയാണ് എനിക്ക് സ്പോഞ്ച് കിട്ടിയത്. അപ്പം ഞാൻ ഇതെടുത്തു. എനിക്ക് ലവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ ഇതാണ്. പിന്നെ ഞാൻ പോയപ്പോൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ലിപ് ലിപ് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് എനിക്ക് ഷെയ്ഡ് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. ഓക്കെ, നമുക്കിപ്പോൾ തുറക്കാം. ഇത് തുറക്കാൻ പറ്റണ്ട, ഞാൻ തുറന്നു തരാം. ഓക്കെ, അപ്പം നമ്മൾ തുറന്നിട്ടുണ്ട്. നമുക്ക് നമുക്കിത് ഷെയ്ഡ് നമുക്ക് ഞാൻ കാണിച്ചു തരുന്നത് ലിപ്പിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നല്ലൊരു ഷെയ്ഡ്. എനിക്ക് എന്റെ മുന്നേ ഇത് വാങ്ങിച്ചിട്ടുള്ളത് ഉള്ളതാ, അതുകൊണ്ട് എനിക്ക് എനിക്കിതറിയാം. ഇത് ഞാൻ എന്താന്ന് പൊട്ടിക്കാനാണ് ഇപ്പോൾ പൊട്ടിച്ചതാ, പക്ഷെ കുറച്ച് കാലം എത്തുമ്പോൾ ടഫായിട്ടൊരിതില്ലേ, അത് പൊട്ടിക്കാനാണ് പാട്. ഞാൻ പൊട്ടിച്ചതാ, കണ്ടില്ലേ, തുള്ളി ഇട്ടാൽ മതി, അപ്പത്തേനും ആണ്.
കണ്ടില്ലേ ഷെയ്ഡ് this shade, കുറേ ഷെയ്ഡ് അവിടെ നിന്ന് തപ്പി പിടിച്ചെടുക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് ഇങ്ങനെ തപ്പിയിട്ടെടുത്തതാണ്. പിന്നെ എന്ന് പറഞ്ഞൊരു നല്ല വലിയൊരു ഐലൈനറാണ്. പിന്നെ കൈനെക്കാട്ടും വലുതാട്ടോ, കണ്ടില്ലേ, എന്റെ മൂക്കിനെക്കാട്ടും വലുത് അത്ര. ഇതാ നമുക്ക് അടുത്തത് നോക്കാം. ഇതെന്തോ ഒന്ന് ഒരെണ്ണം ഉള്ളൂ, ഇല്ല ഒന്നല്ല രണ്ടെണ്ണം. രണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഇഷ്ടമായിട്ട് വാങ്ങിച്ച രണ്ട് ക്യൂട്ട് ക്ലിപ്സ്. ആ സോ ബ്യൂട്ടിഫുൾ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ട സംഭവം മൈലാഞ്ചി. എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി. എനിക്കതിന് മൈലാഞ്ചിന്റെ ഭ്രാന്താണ്. ഞാനിപ്പോൾ എന്റെ കസിന്റെ അടുത്ത് പോയാലും ഇത് തരും. അവസാനം ഇത് തീർന്നു, ഞാൻ അമ്മേനെ കാലുപിടിച്ച് വാങ്ങിച്ചതാണ് മൈലാഞ്ചി. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ട പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഞാൻ പുതിയൊരു ഷെയർ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബൈ, സി യു.